നമുക്ക് 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ? മുറുക്കുന്ന ഞങ്ങളുടെ നാട്ടിൽ പറയണേ, അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കണേ, വേഗം ഉണ്ടാക്കാൻ പറ്റുമോ നീ? അതിനൊരു പാനെടുത്ത് അടപ്പത്തേക്ക് വയ്ക്കുക. ഞാൻ 2 ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് നെയ്യ് ഒഴിക്കുക, ഒത്തിരി ഒന്നും വേണ്ട. ഞാൻ ടീസ്പൂണൊന്നും അളവ് പറയണില്ല, ഇതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. ആവശ്യത്തിന് ഉപ്പിടുക, ഒന്ന് തിളപ്പിക്കുക. അത് കഴിഞ്ഞ് ഫ്ലെയിം ഓഫാക്കിയിട്ട് എന്തോരം വെള്ളം എടുത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രത്തോളം അരിപ്പൊടി എടുക്കുക. കാശ്മീരി ചില്ലി ഞാൻ എടുത്തേക്കണം, ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. എരിവ് വേണ്ടവർക്ക് നന്നായിട്ട് മുളക് പൊടി ഇടാം. അതിനകത്ത് പിന്നെ കുറച്ച് എള്ള് എടുക്കുക, കുറച്ച് കായപ്പൊടി, കായപ്പൊടി കൂട്ടരുത് കേട്ടോ, അത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം വേറെ പാത്രത്തിലേക്ക് വെച്ചിട്ട് നല്ല മയത്തിൽ അങ്ങ് കുഴച്ചോണ്ട് നന്നായിട്ടങ്ങ് കുഴയട്ടെ. അതിനുശേഷം സേവനാഴി എടുക്കുക. എന്നിട്ട് മറ്റേ സ്റ്റാറുള്ള ചില്ലില്ലേ, ആ ചില്ലങ്ങ് എടുത്തിട്ടുണ്ടല്ലോ, ഇതുമാതിരി റൗണ്ടിലിട്ട് അങ്ങ് ചിറ്റിക്കോ, ഒന്നും നോക്കണ്ട. നല്ല കിടുക്കനായിട്ട് ചിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം അധികം കൂടിയില്ലെങ്കിൽ നല്ല കിടുക്കനായിട്ട് കിട്ടും, ഇല്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടും, ചുമ്മാ പൊട്ടി പൊട്ടി പോവുകയും ചെയ്യും. അതിനുശേഷം ഒരു പാത്രം എടുത്ത് അടുപ്പത്തേക്ക് വെക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം അങ്ങോട്ട് ഗുണ്ടി അങ്ങ് തട്ടിക്കോ. അതിനുശേഷം തീ ഇച്ചിരി കുറച്ചിട്ടോ, അല്ലെങ്കിലേ ഇതിന്റെ ഉള്ളു വേവില്ല, പുറം അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തീ കുറച്ചിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കറുമുറു കറുമുറു എന്നുള്ള മുറുക്ക് റെഡിയാവും. ഞാൻ തിന്നു നോക്കി.